ഞാൻ എന്താ കൊടുക്കാൻ എല്ലാരും ചോദിക്കുന്നുണ്ട് എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫ് ഫോട്ടോ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ഓട്ടോ ചിലപ്പോൾ ചാക്ക് കത്തുകൾ ഉണ്ടാവുന്നത് നിത്യ സന്ദർശകൻ ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുക അപ്പൊ ശ്രീനിവാസിന്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുക്കാണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പ്രസന്റ് യുഫെക്ട് ഇംഗ്ലീഷ് എയ്റ്റ് മുതൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട് ഒരു പ്രാവശ്യം കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന ബഹുമാനത്തോടെയും ഭയത്തോടെയും മാറി നിന്നിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് സിനിമയുടെ എല്ലാ മേഖലകളിലും എല്ലാ സമയത്തും എല്ലാ രീതിയിലും സപ്പോർട്ട് നിന്നിട്ടുള്ള ഉപദേശങ്ങൾ നിന്നിട്ടുള്ള ഒരു മാതൃകയായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഇന്ന് ഈ സിനിമയുടെ ഭാഗമായി ഈ വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് മമ്മൂട്ടി എന്ന മമ്മൂക്ക എന്ന മമ്മൂട്ടി ചേട്ടൻ ഇനി മുതൽ ഇത്രയും നാളും വിളിച്ചു ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക് ആയി ഞങ്ങൾ കാണുന്നു ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് നിന്ന് മമ്മൂക്കയെ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചു സംസാരിച്ചിട്ടുണ്ട് സിനിമക്ക് സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡൻ സോട്ടിന്റെ ആക്ട്രസ് ആണ് അന്ന് ആനയിലെ കൊടുത്തിട്ടുണ്ട് ഈ ആരാധനയുള്ള കഥകളുടെ തുടങ്ങിയ കാലമാണ് പരിചയമായിട്ടുണ്ട് ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ഓട്ടോയിൽ ചിലപ്പോൾ ചാക്ക് കത്തുകൾ ശ്രീനിവാസൻ ശ്രീനിവാസൻ്റെ മുടി എൻ്റെ നിത്യ സന്ദർശകൻ ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പിടിച്ചുപോയത് അപ്പോൾ ശ്രീനിവാസന്റെ കഥകളിൽ നിന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ ആ മമ്മൂട്ടി ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് ഉത്തരം എന്ന പിള്ളീടെ മുത്തരങ്ങൾ അതാണ് ഇത് വേറെ പിന്നീട് അതേ ആരാധികയിൽ കത്തെഴുതിയൊരു ആരാധികം പറഞ്ഞാൽ സഹകരിക്കാൻ എനിക്ക് ഇതിന്റെ കഥ പക്ഷേ ഇതൊരു വലിയ വിജയമാകുന്ന എല്ലാ പ്രേക്ഷകരും എന്റെ ഭാഗത്തുള്ള ഒരു കൂടുതലൊന്നും പറയുന്നില്ല സിനിമ വിജയത്തിലേക്ക് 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 പുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു എല്ലാവർക്കും ആശംസകൾ ഞാൻ ആദ്യമൊരു സിനിമയിൽ മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആ നേരം അൽപ്പം എന്ന് പറയുന്ന സിനിമയിൽ നമുക്ക് കട കൂടി തന്നെയാണ് അപ്പം ആ സിനിമയിലെ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരുന്നു കമൽ അടുത്ത് പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് എന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കഥ കൊടുക്കാതോ എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പം എന്നോട് പറഞ്ഞത് പരനേട്ടൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ് അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനെ സമിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു പക്ഷേ അതിനകത്ത് എനിക്ക് അങ്ങനെ റോൾ ഉണ്ടായിട്ട് എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ലായിരുന്നു അപ്പൊ അതൊന്നും ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തു ആയിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തുനോക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജോഫിൻ വിളിച്ച സമയത്ത് എനിക്കിങ്ങനെ പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം വന്നുപോകുന്ന ഒരു കഥാപാത്രമാണ് അത് രണ്ട് ദിവസം അഭിനയിച്ചാൽ മതി ഞാൻ ജോബിനോട് ചോദിച്ചാൽ കുറച്ചുകൂടി നല്ല റോൾ തന്നോളൂ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ അവർ ഇങ്ങനെ അറിയാം കുറച്ചുകൂടെ നല്ല വേഷം തന്നോളൂ എന്ന് ജോബിനോട് ചോദിച്ചാൽ പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് ആ ഏതെങ്കിലും വേഷം ചെയ്യുന്നതിനും എനിക്ക് കുഴപ്പമില്ല പക്ഷെ ഈ വേഷത്തിനെനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇവർ സ്ഥിതി ചെയ്താൽ തന്നെ നല്ല റോളുമാണ് എനിക്ക് തോന്നുന്നത് അതിപ്പോൾ എനിക്ക് ആ റോളിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്ന പറയാമെന്ന് കഴിഞ്ഞാൽ കഥാപാത്രത്തെ അവർ പിന്നെ കഴിഞ്ഞത് എന്തായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്കും കൂടി പങ്കാളിയാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്ന് ആണ് എൻ്റെ വിശ്വാസം അപ്പോൾ ഞാൻ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് കുതിക്കുന്നത് ഞാൻ ഒരുപാട് പിന്നാലെ സന്തോഷിക്കുന്നു നിങ്ങളോട് എല്ലാവരോടൊപ്പം ആ സന്തോഷം പങ്കിടാൻ സാധിച്ചതും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമ വലിയ വിജയത്തിലേക്ക് തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും അങ്ങനെ നന്ദി നമസ്കാരം ും നമസ്കാരം ഈ വർഷം തുടക്കത്തില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആണെന്ന് ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയ സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരാക്ടർ എന്നുള്ള കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷവും ഉണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ആണ് അതിന് കാരണക്കാരനായ എന്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ മമ്മൊക്കെയാണ് മ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമില്ല ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് മമ്മൂക്കായിട്ടാണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് അപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെയായിട്ടുണ്ട് ലിസ്റ്റിങ്ങിനെ തുടരുകയാണോ അദ്ദേഹത്തിൻ്റെ ഷോ കേസിലെ ഏറ്റവും നല്ല സിനിമ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെയായ ആൻഡോ ജോസഫിന് നന്ദി ആൻറ്റോ ജോസഫാണ് ആദ്യമാണ്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒരൊന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം വീണ്ടും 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 എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് എല്ലാവർക്കും നമസ്കാരം ഞാൻ ആദ്യം സിനിമയിൽ മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആ നേരം അൽപ്പറുണ്ട് നമുക്ക് കൂടെ തന്നെ ആ സിനിമയിലെ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരുന്നു കമൽ എന്നിട്ട് പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കഥ എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പൊ എന്നോട് പറഞ്ഞത് പരതായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനെ തോൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു പക്ഷെ അതിനെന്തെനിക്കങ്ങനെ റോൾ ഒന്നുണ്ടായി എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ലായിരുന്നു അന്ന് ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തു ആയിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തുനോക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജോഫിൻ വിളിച്ച സമയത്ത് എനിക്കിങ്ങനെ പറഞ്ഞു യുടെ തുടക്കത്തിൽ മാത്രം പോകുന്ന ഒരു കഥാപാത്രമാണ് അത് രണ്ടു ദിവസം നല്ല ഞാൻ ജോബ് കൂടി ചോദിച്ചെങ്കിൽ കുറച്ചുകൂടെ നല്ല റോൾ തന്നോണ്ട് രണ്ടു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ അവർ ഇങ്ങനെ അറിയാം കുറച്ചുകൂടെ നല്ല വേഷം തന്നോ എന്ന് ജോബിനു ചോദിച്ചാൽ പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് ആ സ്ഥിതി ഏതെങ്കിലും വേഷം ചെയ്യുന്നതിനും എനിക്ക് കുഴപ്പമില്ല പക്ഷെ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റത്തില്ല ഇവർ സ്ഥിതി ചെയ്താൽ തന്നെ നല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ആ റോഡിൻ്റെ ഒരു കോട്ടിനെ സംബന്ധിച്ചാണ് ഞാൻ ആ കഥാപാത്രത്തെ അവരുത്തി കഴിഞ്ഞത് ഏതായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്കും കൂടി പങ്കാളിയാവാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ ഞാൻ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് കുതിക്കുന്നത് ഞാൻ ഒരുപാട് അഭിമുഖീ സന്തോഷിക്കുന്നു നിങ്ങളോട് എല്ലാവരോടും ഒപ്പം ആ സന്തോഷം പങ്കെടുക്കാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം വലിയ വിജയത്തിലേക്ക് ഊദിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും അവർക്ക് നന്ദി നമസ്കാരം എല്ലാവർക്കും നമസ്കാരം ഈ വർഷം തുടക്കത്തില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആണെന്ന് ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയ സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരാക്ടർ എന്നുള്ള കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷവും റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ആണ് അതിന് കാരണക്കാരനായ എന്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ മമ്മൊക്കെയാണ് യുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമില്ല ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് മമ്മൂക്കായിട്ടാണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് അപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാഫ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് ലിസ്റ്റിങ്ങിനെ തുടരുകയാണോ അദ്ദേഹത്തിൻ്റെ ഷോ കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെ ആയ ആൻഡോ ജോസഫിന് നന്ദി ആൻഡോ ജോസഫാണ് ആദ്യവാണ്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒരൊന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം വീണ്ടും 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 എല്ലാവർക്കും നന്ദി നമസ്കാരം താങ്ക് ും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ല എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന് ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കിയുടെ കൂടെ പറ്റിയത് ഒരു വർഷത്തിന് ഇപ്പുറം രേഖാചിത്രത്തിന്റെ സക്സസിന് വേണ്ടിയിട്ട് മമ്മൂക്കിയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയായിരുന്നു ജോപ്പിൻ ചേട്ടനും താങ്ക് യു എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനന് പ്രരാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടന്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ നീലക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫ് ഒരുപാട് സന്തോഷമുണ്ട് ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു മൊമെൻ്റായിട്ട് ഞാൻ കാണുന്ന ഒരു മൊമെൻറ്റാണ് അത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ നാല് വർഷം ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞതാണ് അത് ഈ സിനിമ നടക്കാൻ എല്ലാവരും ഇവിടെ ഫ്രണ്ടുകൾക്ക് ഈ സിനിമ നടക്കാൻ ഒരു എസ് ഒരസുകാരണമായിട്ടുള്ളത് ഏറ്റവും വലിയ രസം മമ്മുക്കടയായിരുന്നു മമ്മൂക്കയോട് കഥ പറഞ്ഞ ശേഷമാണ് തുടങ്ങിയത് അന്ന് മമ്മക്കെ സംബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ സ്ക്രിപ്റ്റുമായിട്ട് മുന്നോട്ട് പോകില്ലായിരുന്നു അന്ന് മമ്മക്കെ സംബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഈ കഥകരും സിനിമയുടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അവരുടെ കുടുംബങ്ങളും എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി സമ്മതിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഈ സിനിമ ഇപ്പോൾ നടന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യത്തെ കാണുന്നത് ഈ പറയുന്ന ഒരുപാട് ലെജൻസിന്റെ ഒപ്പമാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് അതെന്നെ പോലുള്ള പുതിയ ആൾക്ക് വളരെ വലിയൊരു കാര്യമാണ് അപ്പോൾ ഈ ഒരു വിജയം ഈ സിനിമയുടെ തുടക്കത്തിൽ സിനിമ തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അച്ഛൻ ആച്ച മരിച്ചുപോയത് അപ്പോൾ ആചക്കും ഈ സിനിമ താങ്ക് യു സോഷ്യൽ മീഡിയ മൂന്ന് ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട് ഉണ്ട് സമയത്ത് നമുക്ക് എനിക്കൊരു ഒരു റോളക്സ് തന്നു തിരിച്ച് ഞാൻ എന്താ കൊടുക്കണം എല്ലാരും ചോദിക്കുന്നുണ്ട് താങ്ക്